മലബാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ, ഭക്ഷണം, ഇവിടുത്തെ ജീവിതം, ഇവിടുത്തെ ആൾക്കാർ.
ഞാനൊരു വെജിറ്റേറിയൻ ആണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരു സ- ഭക്ഷണം കൊണ്ട് ഭക്ഷണം കൊണ്ട് ഒരു ഏ, എന്ത് അല്ലല്ല വന്നു. പക്ഷേ ആ, എൻ്റെ എൻ്റെ മൂന്നാ മൂന്നാമത്തെ സിനിമയിൽ നിന്ന് തന്നെ നമ്മൾ മലബാറുടെ കൂടെ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങി. വടക്കുംനാഥൻ മുഴുവൻ നമ്മൾ ഈ ഏരിയയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് ആ, മിക്കവരും. സോ
സ്ഥലം അവിടെയാണ്.
ആ, അല്ലല്ലേ? ആ, സോ സോ I എൻ്റെ actually my favourite part of Kerala എന്ന് പറഞ്ഞാൽ മലബാറിൽ നിന്ന് വയനാടും ആ, വയനാടാണ്. Because it is very, Jithin പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാം, it's a very culturally rich place. അത് മാത്രമല്ല, it's a very culturally rooted place. നമ്മൾ ആൻഡ് സിനിമ സിനിമാകാരങ്ങൾക്ക്, I mean, മലബാറിലെ പടം ഓടിയാൽ പിന്നെ നമ്മൾക്ക് മലബാറിൽ നമ്മൾക്ക് ഫാൻ കിട്ടിയാൽ പിന്നെ കേരളത്തിൽ ജയിച്ച പോലെയാണ്, അല്ലേ? Because that this is a place which celebrates culture, celebrates culture in every way. So that is my deeper connection. പക്ഷേ in conversation with this particularly subject, നമ്മളിപ്പോൾ മാം ഉണ്ട്, ഇന്ന് രാവിലെ നമ്മൾ ക്ഷേത്രത്തിൽ പോയായിരുന്നു. For me it was like a big thing because Pazhassi ചെയ്യുന്ന മാം പറഞ്ഞ പോലെ, അമ്മ പറഞ്ഞ പോലെ, ആറ് മാസത്തിൽ ഞാനൊന്നും പഠിക്കാൻ ഒന്നും പറ്റില്ല. ആറ് I mean, ആൾക്കാർ അഞ്ച് ദിവസത്തിൽ എന്താണ് പഠിക്കാൻ പറ്റും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആറ് മാസത്തിൽ നമ്മൾ പഴശ്ശിരാജയ്ക്ക് വേണ്ടി വായിച്ചപ്പോൾ, I mean, I was shooting in this person, ഞാൻ ഞാൻ വായിച്ചത് ആക്ച്വലി വടക്കൻ സ്റ്റൈലല്ല, തെക്കൻ സ്റ്റൈലാണ്. Because അപ്പോൾ അവർ മാത്രമാണ് ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. നമ്മൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളത് ബേസിക് മൂവ്മെൻറ്റ്സ്, ആർച്ചറി, അങ്ങനത്തെ ചില ചില സാധനങ്ങൾ ഫിലിമിന് വേണ്ടി നമ്മൾ പഠിക്കും പഠിക്കുന്ന സമയം. I am sure even Tovino would have gone through some basic stuff. അതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. But like Jithin said, it's a it's a it's a metamorphosis. ഒരു ഒരു ഭയ- ഞാൻ ഡാൻസറുമാണ്. സോ it is A ഒരു ഫിസിക്കൽ മാത്രമല്ല, it's like a major mental makeup, ഒരു it's a full body transformation kind of an experience കളരി പഠിക്കുന്നത്. Um, അത് നിങ്ങൾ പറഞ്ഞ പോലെ I think it is something നമ്മൾ ഇന്ന് ഇന്നിപ്പോൾ ഈ mental health, we talking about routines, ഇതൊക്കെ പറയുമ്പോൾ I think for our generation, the kind of city life we lead, നമ്മൾ കളരി അങ്ങനത്തെ ഒരു ഒരു രീതിയിലും കാണാനുള്ള ഒരു ആവശ്യമുണ്ട്. When you asked അമ്മ this question, പിഴിച്ചൽ ഉഴിച്ചലൊക്കെ, that is in all important because നമ്മുടെ സിറ്റി ലൈഫ് സ്റ്റൈലിൽ നമ്മൾ സ്വിഗ്ഗിയും സൊമാറ്റോയിൽ താമസിക്കുന്ന സമയത്തിൽ കളരി പോലെ ഒരു ഡിസിപ്ലിൻ നമ്മളുടെ ജീവിതത്തിൽ ഫിസിക്കലി മെന്റലി എങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നത് is a very important element. അതാണ് യോഗയുടെ, you know if you look at the positioning of yoga, അതും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ kalari is a far more difficult form. So I still remember when I was learning Kalari, ഒരു ആദ്യത്തെ രാവിലെ ഒരു മണി നേരം before going to the shoot I would just spend time doing animal movements. നമ്മളെ ഈ ആനയും ലയനും ഫ്രോഗും ഇങ്ങനത്തെ ചില സാധനങ്ങൾ. ഇതൊക്കെ ഭയങ്കര, ബൈ the way, internationally ഇതൊക്കെ ഒരു വലിയ സംഭവമാണ്, animal movements, animal jumps and stuff. And ഉച്ചയ്ക്ക് we would like do about half an hour of ചവിട്ടും പിന്നെ kicks and all of that. പിന്നെ സായങ്കാലമാണെങ്കിൽ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് we would have like about two or three hours where we would spend time doing നമ്മളെ നമസ്കാരമൊക്കെ ചെയ്തിട്ട് പിന്നെ ലൈക്ക് അത് തന്നെ അത് കോൺസ്റ്റൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയത് അത് അത് തന്നെ ഒരു നാലഞ്ച് മാസം, അറ്റ്ലീസ്റ്റ് ത്രീ മന്ത്സ്. ഈ ആയുധമൊക്കെ എത്താ എത്തുന്ന മുമ്പ് ഉള്ള ഒരു വഴിയുണ്ടല്ലോ, that that was such a long experience. And one of the biggest thing is you keep doing the same thing every day and then you discover something. And I think that is something which needs to be positioned and one can like package it in different ways. You can't like, ഇപ്പോൾ ഈ അഞ്ച് ദിവസം വരുന്ന ആൾക്കാർ ഞാൻ കളരി പ- പഠിച്ചു നമ്മൾ പറയാം, അതും അതും തെറ്റാണ്. Because കളരി ഒരു വളരെ it's it's a very divine process, it's a very spiritual, physically spiritual process. അപ്പോൾ I think it is very important നമ്മൾ എങ്ങനത്തെ ഒരു ലാംഗ്വേജ് ഉപയോഗിക്കുന്നുണ്ട്. ഈ അഞ്ച് ദിവസം വരുന്ന ആൾക്കാർ, പഠിക്കുന്ന വരുന്ന ആൾക്കാർ, we should call it as a body conditioning through Kalari. അങ്ങനെയാണ് നമ്മളത് അപ്രോച്ച് ചെയ്യാൻ ഉള്ള ഒരു ആവശ്യം. Otherwise the dilution of the knowledge. ഈ oral tradition actually is go dates back to so many centuries, so we can't let the dilution of that also. But briefly, like just to, it's not just Kalari. നമ്മൾ ഈ സ്ഥലത്തിൽ കുറച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കളരി പറയും. ബട്ട് ജിത്തിൻ പറഞ്ഞ പോലെ it is the oral tradition of this life.